ഏകനാണെന്ന് പറയാൻ പറ്റില്ല. ഒരു സ്ഥലത്തേക്ക് ആവശ്യമുള്ളവൻ ഏകനാണെന്ന് പറയാൻ പറ്റില്ല. ഒരു സ്ഥലത്തിരിക്കുന്നവൻ ഏകനാണെന്ന് പറയാൻ പറ്റില്ല. കാരണം അതിന്റെ നിലനിൽപ്പിന് മറ്റൊന്ന് ആവശ്യമായി വരികയാണ്. ഈ വിധത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന ആ വാചകം തന്നെ ഒരു സൃഷ്ടികളോടും അള്ളാഹുവിന് തുല്യതയില്ലെന്നും അവരെല്ലാ വിധത്തിലും ഇല്ല. ഇവിടെ കസേരയിൽ ഇരിക്കുക അല്ലെങ്കിൽ ഒരു കട്ടിലിരിക്കുക ഉണ്ട്. ഇതേപോലെ തന്നെ നബി അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് അർറഹ്മാനു അലൽ അർശി ഇസ്തവാ എന്ന ആയത്തിനെ ദുർവ്യാഖ്യാനം ചെയ്ത് തൗഹീദിൽ നിന്ന് പുറത്തുപോയ ധാരാളം സലഫികൾ ഉണ്ട്. അവരാണ് അള്ളാഹുവിനെ സംബന്ധിച്ച് അവൻ സിംഹാസനസ്ഥനായി എന്ന് പറഞ്ഞിട്ടുള്ളത്. ആസനം എന്ന് പറയുന്നത് എന്തിനാണെന്ന് എല്ലാവർക്കും അറിയാം. സിംഹാസനസ്ഥനായി എന്ന് പറഞ്ഞാൽ വാസ്തവത്തിൽ ഇരിക്കുന്ന സ്ഥലം തറയിൽ വെക്കുന്നത് പോലെ ഒരു സ്ഥലത്ത് വെച്ചു എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. അങ്ങനെ അള്ളാഹു ഇരിക്കുന്നു എന്നും ചിലർ അള്ളാഹു നിവർന്നു നിന്നു എന്ന് എഴുതിയവർ ഉണ്ട്, ചിലർ ഇരുന്നു എന്ന് എഴുതിയവരുണ്ട്, അതുപോലെ അള്ളാഹു ഇറങ്ങുന്നു എന്ന് എഴുതിയവരുണ്ട്. ഇങ്ങനെ പടച്ചവനെ സൃഷ്ടികളോട് തുല്യപ്പെടുത്തിയുള്ള വിശേഷണങ്ങൾ കൊടുത്ത് മുസ്ലിമീങ്ങളുടെ തൗഹീദ് തകർക്കുകയും ബുദ്ധിപരമായി ശാസ്ത്രീയമായി ചിന്തിക്കുന്ന ആളുകളുടെ മുമ്പിൽ അള്ളാഹുവിന്റെ ആസ്തിക്യത്തെ ചോദ്യം ചെയ്യാനുള്ള
ഒരു ഉദാഹരണം ഞാൻ ഇന്നലെ പറഞ്ഞു, അതിന്റെ മറുപടി. യൻസിലു റബ്ബുനാ തബാറക അള്ളാഹു ആകാശ ലോകത്തേക്ക് ഇറങ്ങി വരും. എന്നിട്ട് റബ്ബ് ചോദിക്കും, മൻ യസ്തഗ്ഫിറുനി ഫഅഗ്ഫിറ ല. ഇങ്ങനെ അർത്ഥം വെക്കുമ്പോഴേക്കും ആള് ബിദ്അത്തായോ, ആള് ബിദ്അയായോ, ആള് പുത്തനാശയക്കാരനായി മാറിയോ? ആരാ ഈ പുത്തനാശയം ഈ ചാപ്പ വെക്കുന്ന ആളുകളൊന്ന് കാണാൻ എനിക്ക് വലിയ ആഗ്രഹമുണ്ട്. അവരൊന്ന് കണ്ടുപഠിക്കാനാണ്, അല്ലെങ്കിൽ അവരൊന്ന് മുമ്പോട്ട് വന്ന് ജനങ്ങളോട് സംസാരിക്കട്ടെ, എന്നിട്ടെങ്കിലും നമുക്കും ദീൻ പഠിക്കാൻ ആഗ്രഹമുണ്ട്. ഇരുന്നിട്ട് അവനവന്റെ കമ്പ്യൂട്ടറിന്റെ മുമ്പിൽ ഇരുന്നിട്ട് പോസ്റ്ററുകൾ ഉണ്ടാക്കി വിടുക. അള്ളാഹു ചാല ഇറങ്ങി വരും, അള്ളാഹുവിനോട് യോജിക്കുന്ന നുസൂലൻ യലീഖു ബിഹി എന്ന ആ വാക്കിന് നമ്മൾ പിന്നീട് വ്യാഖ്യാനം കൊടുക്കണം. അർത്ഥം വെക്കുമ്പോ അങ്ങനെ അർത്ഥം വെക്കുക. ഉസ്താദ്മാര് പറയില്ലേ, അള്ളാഹുവിന്റെ ഫസ്നഇൽ ഫുൽക ബിഅയുനിന, എന്റെ കൺമുമ്പിൽ വെച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കപ്പലുണ്ടാക്കിക്കോ എന്ന് പറഞ്ഞാൽ ബിഅയുനിന വ വഹീന എന്ന അർത്ഥം വെച്ച് തീരുമ്പോഴേക്കും ആള് മുനാഫിഖായോ, ആള് കപടവിശ്വാസിയായോ, ആള് മുബ്തദിയായോ? വാക്കുകൾക്ക് അർത്ഥം പറയൂലേ? അള്ളാഹുവിന് കണ്ണില്ല, അള്ളാഹുവിന് കാത്, കൈ, മനുഷ്യന്റെയോ ഒരു ജീവിയുടെയോ ഒരു ഖൽഖിന്റെയോ ഉപമ അള്ളാഹുലേക്ക് ബാധകമല്ല. ലൈസ കമിസ്ലിഹി ശൈഉൻ, അള്ളാഹുവിന് തുല്യമായിട്ട് ഒന്നുമേ ആരുമേ ഇല്ല. ഇതറിയുന്ന പഠിക്കുന്ന ആളുകൾ വാക്കർത്ഥം വെക്കും, അർത്ഥം വെച്ച് പോവൂലേ?